ഐക്കോണിക് അമേരിക്കൻ വാഹന ബ്രാൻഡായ ഫോർഡ് ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ള ഒരുക്കത്തിൽ. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ ഒരു ന്യൂജൻ എൻഡവറിനെ പരീക്ഷണത്തിനിടെ കണ്ടെത്തിയെന്ന വാർത്ത വന്നിരുന്നു. എന്നാൽ അത് മാത്രമായിരുന്നില്ല ആ ട്രക്കിൽ എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഫോർഡ് ലൈനപ്പിലെ ഏറ്റവും ചെറിയ പിക്കപ്പ് ട്രക്കായ ഫോർഡ് റേഞ്ചർ വഹിച്ചുകൊണ്ട് എൻഡവറിന് പുറകെ മറ്റൊരു ഫ്ലാറ്റ് ബെഡ് ട്രക്ക് ഉണ്ടായിരുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ആഗോള വിപണിയിൽ എവറസ്റ്റായി വിറ്റഴിക്കപ്പെടുന്ന എൻഡവറുമായി ഫോർഡ് റേഞ്ചർ അതിന്റെ അടിത്തറ പങ്കിടുന്നു. എവറസ്റ്റും റേഞ്ചറും ഉപയോഗിച്ച് ചെന്നൈയിൽ ഫോർഡ് എന്താണ് ചെയ്യുന്നതെന്ന് ഇപ്പോൾ വ്യക്തമല്ല. ഫോർഡ് ഇന്ത്യയുടെ പ്ലാന്റ് ചെന്നൈയുടെ പ്രാന്തപ്രദേശത്തിനായതിനാൽ രണ്ട് വാഹനങ്ങളും പ്ലാന്റിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് രസകരമായ കാര്യം. ഫോർഡ് റേഞ്ചർ എന്നാൽ ആഗോളതലത്തിൽ ഫോർഡിന്റെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന പിക്കപ്പുകളിൽ ഒന്നാണ് റേഞ്ചർ. പുതിയ പവർ ട്രെയിനുകൾ, വലിയ ford F-150 pickup, Bronco എസ്യുവികൾ എന്നിവയ്ക്ക് അടിസ്ഥാനമാക്കി പുതിയ എക്സ്റ്റീരിയർ ഡിസൈൻ, പൂർണ്ണമായും നവീകരിച്ച ക്യാബിൻ എന്നിവയുമായി ഈ ന്യൂജൻ റേഞ്ചർ അരങ്ങേറുന്നു. ഫോർഡ് റേഞ്ചറിന് ഒരു വലിയ റേഡിയേറ്റർ ഗ്രില്ലിനൊപ്പം പുതിയ ഫ്രണ്ട് സ്റ്റൈലിംഗ് ലഭിക്കുന്നു. അത് ഫോർഡ് ബാഡ്ജ് ഉൾക്കൊള്ളുന്ന ഒരു തിരശ്ചീന ബാർ ഉൾക്കൊള്ളുന്നു. കൂടാതെ മുൻവശത്ത് ഉടനീളം പുതിയ C clamp day time running ലൈറ്റുകളിലേക്ക് വ്യാപിക്കുന്നു. ഇത് അതിന്റെ മുൻഗാമിയേക്കാൾ 50 mm വീതിയുള്ളതാണ്. മുൻ ബമ്പറിൽ ബിഫി ബുൾബാർ പോലുള്ള ട്രീം ടോ ഹുക്കുകൾക്കുള്ള വ്യവസ്ഥയുള്ള സിൽവർ സ്കിഡ് പ്ലേറ്റുകൾ, കറുത്തിരുണ്ട ഫോഗ് ലാമ്പ് എന്നിവയുമുണ്ട്. പുതിയ ടെയിൽ ഗേറ്റ് ഡിസൈനിൽ റേഞ്ചർ നാമം മെറ്റലിൽ സ്റ്റാമ്പ് ചെയ്തിരിക്കുന്നു. അതേസമയം ബെഡിലേക്കുള്ള പ്രവേശനം മെച്ചപ്പെടുത്തുന്നതിന് ബമ്പറിന്റെ ഇരുവശത്തും സംയോജിത ചുവടുള്ള വശങ്ങളിൽ അല്പം കൂടുതൽ വ്യക്തമായ വീൽ ആർച്ചുകൾ ഉണ്ട്. പിക്കപ്പ് LED ലൈറ്റുകളും ഫോർഡ് നൽകിയിട്ടുണ്ട്. 2.0 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് റേഞ്ചറിന്റെ ഹൃദയം. രണ്ട് സിംഗിൾ ടർബോ ചാർജ്ഡ് വേരിയന്റുകളും ഒരു ഇരട്ട ടർബോ ചാർജ്ഡ് വേരിയന്റുകളും ഉണ്ടാവും. ഇവയുടെ പവർ റേറ്റിംഗുകൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. 3.0 ലിറ്റർ ഡീസൽ V6ഉം റാങ്കിലേക്ക് ചേർത്തിട്ടുണ്ട്. 2.3 litre turbo charged four cylinder petrol എഞ്ചിനുമാണ് Ford ranger എത്തുന്നത്. News desk, Youtalk.